രാജ്യത്തിന്റെ ഒരു ഭാഗത്തെയും പാകിസ്ഥാൻ എന്ന് വിശേഷിപ്പിക്കരുത് എന്ന കർശന നിർദ്ദേശവുമായി എത്തുകയാണ് സുപ്രീം കോടതി. കർണാടക ഹൈക്കോടതി ജഡ്ജിയുടെ പാകിസ്ഥാൻ പരാമർശത്തിനെതിരെയാണ് ഇപ്പോൾ സുപ്രീം കോടതി രൂക്ഷ വിമർശനം ഉയർത്തുന്നത്. അതായത് ഇന്ത്യയുടെ ഒരു ഭാഗത്തെയും നിങ്ങൾക്ക് പാകിസ്ഥാൻ എന്ന് വിളിക്കാൻ കഴിയില്ല എന്നാണ് ചീഫ് ജസ്റ്റിസ് DY Chandrachud വാക്കാൽ വ്യക്തമാക്കിയത്. അടിസ്ഥാനപരമായി രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്ക് ഇത് വിരുദ്ധമാണ് എന്ന് തന്നെയാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത്. അതായത് ഏതെങ്കിലും വിഭാഗത്തിന് എതിരായതും സ്ത്രീ വിരുദ്ധവുമായ പരാമർശങ്ങൾ ജഡ്ജിമാർ ഒഴിവാക്കണമെന്ന് തന്നെയാണ് സുപ്രീം കോടതി ഇപ്പോൾ നൽകുന്ന നിർദ്ദേശം. അതായത് തുറന്ന കോടതിയിൽ ജസ്റ്റിസ് വേദവ്യാസാചാർ ശ്രീശാന്ത് ഖേദം പ്രകടിപ്പിച്ചതിന്റെ പശ്ചാത്തലത്തിൽ മറ്റ് നടപടികൾ വേണ്ടെന്നും സുപ്രീം കോടതി തീരുമാനിച്ചിരിക്കുകയാണ്. അതായത് ജസ്റ്റിസ് വേദവ്യാസാചാർ ശ്രീശാനന്ദ ബാംഗ്ലൂരിലെ ഒരു പ്രദേശത്തെ പാകിസ്ഥാൻ എന്ന് വിളിക്കുകയും ഒരു അഭിഭാഷകയെക്കുറിച്ച് സ്ത്രീവിരുദ്ധ പരാമർശം നടത്തുകയും ചെയ്ത സംഭവത്തിലാണ് കോടതി ഇപ്പോൾ സ്വമേധയാ ഇടപെട്ടിരിക്കുന്നത്. അതായത് ചീഫ് ജസ്റ്റിസിന് പുറമെ ജസ്റ്റിസുമാരായ S Khanna, BR Gavai, S Kant, H Roy എന്നിവരടങ്ങിയ ബെഞ്ചാണ് ജഡ്ജിയുടെ പരാമർശത്തെക്കുറിച്ച് കർണാടക ഹൈക്കോടതിയിൽ നിന്ന് റിപ്പോർട്ട് തേടിയത്. അതായത് മൈസൂർ റോഡിലെ മേൽപ്പാലത്തിൽ പോയാൽ ഓരോ ഓട്ടോറിക്ഷയിലും 10 പേരെ കാണാം. അവിടെ നിന്ന് വലത്തോട്ട് തിരിഞ്ഞാൽ എത്തുക ഇന്ത്യയല്ല പാകിസ്ഥാനിലാണ്. അവിടെ നിയമം ബാധകമല്ല എന്നതാണ് യാഥാർത്ഥ്യമെന്ന വാദം കേൾക്കുന്നതിനിടെ ജഡ്ജി പറയുന്ന വീഡിയോ പുറത്തു വന്നിരുന്നു. മറ്റൊരു സന്ദർഭത്തിൽ അഭിഭാഷകയുടെ ഒരു വാദത്തിനിടെ ഇതേ ജഡ്ജി പറഞ്ഞത് ഇങ്ങനെയാണ്: എതിർകക്ഷിയെക്കുറിച്ച് എല്ലാം അറിയാമെന്ന് തോന്നുന്നല്ലോ, അടിവസ്ത്രത്തിന്റെ നിറം പോലും വെളിപ്പെടുത്താൻ കഴിയുമെന്ന് തോന്നുന്നു. ഈ രണ്ട് പരാമർശങ്ങളും സോഷ്യൽ മീഡിയയിൽ പിന്നീട് വ്യാപകമായ പ്രതിഷേധത്തിനാണ് ഇടയാക്കിയത്. അതായത് ജഡ്ജിമാർ പരാമർശങ്ങൾ നടത്തുമ്പോൾ ഏതെങ്കിലും വിഭാഗത്തിനെതിരായതോ അല്ലെങ്കിൽ സ്ത്രീവിരുദ്ധമായതോ ആയ പരാമർശങ്ങൾ നടത്താതിരിക്കാൻ ശ്രദ്ധിക്കണമെന്ന് തന്നെയാണ് ബെഞ്ച് നിർദ്ദേശം നൽകിയത്. ജസ്റ്റിസ് ശ്രീശാനന്ദയുടെ നിരീക്ഷണങ്ങൾ വിഷയവുമായി ബന്ധമില്ലാത്തതാണെന്നും കർണാടക ഹൈക്കോടതി രജിസ്ട്രാർ ജനറലിന്റെ റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടി സുപ്രീം കോടതി വ്യക്തമാക്കി. അതായത് ഇന്ത്യയിലെ ഒരു പ്രദേശത്തെയും പാകിസ്ഥാൻ എന്ന് മുദ്ര കുത്തരുത് എന്ന് തന്നെയാണ് സുപ്രീം കോടതി പറയുന്നത്. ഇതോടെ പാകിസ്ഥാൻ മുക്ക് അല്ലെങ്കിൽ പാകിസ്ഥാൻ കവല തുടങ്ങി പാകിസ്ഥാൻ ചേർത്ത സ്ഥലപ്പേരുകളുള്ള കേരളത്തിലെ ചില സ്ഥലങ്ങളുടെ നാമവും അങ്ങനെയുള്ള സകല ബോർഡുകളും മാറ്റണമെന്ന് ഇപ്പോൾ കേരള ഗവൺമെന്റിനോട് ആവശ്യപ്പെടുകയാണ് ആന്റി ടെററിസം സൈബർ വിംഗ്. ഇത് സംബന്ധിച്ച് ആന്റി ടെററിസം സൈബർ വിങ്ങിന്റെ കുറിപ്പ് ഇങ്ങനെയാണ്: ഇന്ത്യയിലെ ഒരു പ്രദേശത്തെയും പാകിസ്ഥാൻ എന്ന് മുദ്ര കുത്തരുത് എന്ന് സുപ്രീം കോടതി പരാമർശം വന്നിരിക്കുന്നു. ആകയാൽ പാകിസ്ഥാൻ മുക്ക്, പാകിസ്ഥാൻ കവല തുടങ്ങി പാകിസ്ഥാൻ ചേർത്തുള്ള സ്ഥലപ്പേരുകളുള്ള കേരളത്തിലെ ചില സ്ഥലങ്ങളുടെ നാമവും അങ്ങനെയുള്ള സകല ബോർഡുകളും മാറ്റാൻ anti terrorism cyber wing Kerala ഗവൺമെന്റിനോട് ആവശ്യപ്പെടുന്നു. ഈ വിഷയത്തിൽ anti terrorism cyber wing Kerala പോലീസിനെയും കോടതിയെയും സമീപിക്കുക തന്നെ ചെയ്യും. കൊല്ലം, പത്തനംതിട്ട, തിരുവനന്തപുരം തുടങ്ങിയ ജില്ലകളിൽ പാകിസ്ഥാൻ മുക്ക്, പാകിസ്ഥാൻ കവല തുടങ്ങിയ ചില ബോർഡുകളും ഇതിനോടനുബന്ധിച്ച് ഗൂഗിൾ സോഷ്യൽ മീഡിയ ഇവിടങ്ങളിൽ പാകിസ്ഥാൻ മുക്ക്, പാകിസ്ഥാൻ കവല തുടങ്ങിയ അഡ്രസ്സുകളും പോസ്റ്റുകളും ഫോൺ നമ്പറുകളും പരസ്യങ്ങളുമൊക്കെ ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടു. ഇത് ആരുടെയെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടാൽ അവരും അധികാരികളെ വിവരം അറിയിക്കുക. ഇത്തരം പേരുകൾ ഉപയോഗിക്കുന്നതും ഇത്തരം ബോർഡുകൾ നോട്ടീസുകൾ വെക്കുന്നതും പ്രചരിപ്പിക്കുന്നതും നല്ലതല്ല.
അത് രാജ്യവിരുദ്ധമാണ്, രാജ്യത്തിനെതിരെയുള്ള നീക്കമാണ്. തമാശയ്ക്ക് പോലും ഇന്ത്യയുടെ ഒരു പ്രദേശത്തെ പാകിസ്ഥാൻ എന്ന് വിശേഷിപ്പിക്കുന്നത് അനുവദനീയമല്ല. ഇതിനെ ഞങ്ങൾ എതിർക്കുക തന്നെ ചെയ്യും. ഇന്ത്യയുടെ പരമാധികാരത്തിനെതിരെയുള്ള ഏതൊരു നീക്കത്തെയും അതിശക്തമായി എതിർക്കുക തന്നെ ചെയ്യും. ഒരു ജഡ്ജി ഇന്ത്യയിലെ ഒരു പ്രദേശത്തെ പാകിസ്ഥാൻ എന്ന് വിളിച്ചത് ചോദ്യം ചെയ്തുകൊണ്ടുള്ള സുപ്രീം കോടതിയിലെ പരാമർശമാണ് ഇന്ത്യയിലെ ഒരു പ്രദേശത്തെയും പാകിസ്ഥാൻ എന്ന് വിളിക്കരുത് എന്നുള്ളത്. സുപ്രീം കോർട്ടിന്റെ ഈ പരാമർശത്തെ ആന്റി ടെററിസം സൈബർ വിംഗ് സ്വാഗതം ചെയ്യുന്നു. ജയ് ഹിന്ദ് എന്നാണ് ആന്റി ടെററിസം സൈബർ വിംഗിന്റെ ഫേസ്ബുക്ക് കുറിപ്പ്. News desk Karma News.
Nandilath G-മാർട്ടിൽ പൊന്നോണത്തിന് ബെൻസാ ബെൻസാ.
Nandilath G Mart Benza Benza offer. Gopu Nandilath G മാർട്ടിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. ബെൻസ ബെൻസ ഓഫർ നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി ഒരു ബെൻസ് കാറും ഒപ്പം 5 മാരുതി എസ്പ്രസോ കാറുകളും ഗൃഹോപകരണങ്ങൾക്ക് 70% വരെ ഡിസ്കൗണ്ടും നേടൂ. ഗോപു നന്ദിലത്ത് ജി മാർട്ട്, കേരളത്തിൽ എല്ലായിടത്തും.